നമസ്കാരം. ഞാൻ ഇന്ന് നമ്മുടെ ചിറ്റുമല ചിറയുടെ തീരത്തുള്ള വഴിയോരം എന്ന് പറയുന്ന ഒരു ഭക്ഷണശാലയിലാണ് കേട്ടോ. അപ്പം നമ്മുടെ ചിറ്റുമല ചിറയുടെ തീരത്ത് വളരെ മനോഹരമായിട്ടുള്ള ഒരു ഭക്ഷണശാലയാണ് നമ്മുടെ ആ ഒരു വഴിയോരം എന്ന് പറയുന്നത്. അപ്പോൾ അവിടുത്തെ ആ ഒരു ഭക്ഷണത്തിൻ്റെ ആ ഒരു വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. നമസ്കാരം.
നമസ്കാരം.
എന്തുണ്ട്?
സുഖം. എന്തുണ്ട്?
എങ്ങനെയുണ്ട് ഹോട്ടലൊക്കെ? എങ്ങനെ പോകുന്നു?
ഹോട്ടല് രണ്ടാഴ്ചയായിട്ട് തുടങ്ങിയിട്ട് കുഴപ്പമില്ലാതെ പോകുന്നു.
ആ, ഇവിടുത്തെ ബിരിയാണിയൊക്കെ സൂപ്പറാണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത് കേട്ടോ.
പക്ഷേ മഴ. തീർച്ചയായിട്ടും ബിരിയാണി നമ്മൾ ഫുഡിൻ്റെ കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്യുന്നില്ല.
ആഹാ
ഏറ്റവും നല്ല ഭക്ഷണം ഏറ്റവും രുചിയോട് കൂടി കൊടുക്കാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം.
ആഹാ ആഹാ
അപ്പം ഇവിടെ സ്റ്റാഫും അതേ കണക്ക് തന്നെ.
ആഹാ.
നമ്മൾ കൂടുതൽ രുചിയോട് കൊടുക്കാൻ കൂടുതൽ സാധനങ്ങൾ അതിനകത്ത്.
നിങ്ങളുടെ ഇവിടുത്തെ ബിരിയാണി എന്ന് പറയുന്നത് അടിപൊളി ബിരിയാണി എന്നൊക്കെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഞാൻ ബിരിയാണിയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ ബിരിയാണി അല്ലാതെ പിന്നെ നമ്മളിവിടെ എന്തൊക്കെ കൊടുക്കുന്നുണ്ട്?
ഊണുണ്ട്.
ആ
അത് സാധാരണ വീട്ടിലൂണെന്നാ പറയെങ്കിലും ഇത് കറക്റ്റ് തനി വീട്ടിൽ എൻ്റെ അമ്മ വെക്കുന്ന ഊണ് തന്നെയാണ്.
ആ ആഹാ ആ.
നമ്മുടെ വീട് അടുത്ത് തന്നെയാണ്, ഒരു 50 മീറ്റർ അപ്പുറത്താണ്.
അപ്പോൾ നിങ്ങൾ വീട്ടുകാരെല്ലാം കൂടെ ചേർന്ന് ചെയ്യുന്നതാണോ?
അവിടെ തീർച്ചയായിട്ടും അച്ഛനുണ്ട്, അമ്മയുണ്ട്, അനിയൻ ആർമിക്കാരനാണ്, അനിയപ്പം ലീവിനുണ്ട്, അനിയനും അനിയത്തി എല്ലാവരും ഉണ്ട്, വൈഫ് എല്ലാവരും കൂടെ ചേർന്ന്.
ആ ആ, എല്ലാവരും ഉണ്ടല്ലേ? ആ, പിന്നെ നിങ്ങളുടെ ഒരു സ്പെഷ്യൽ ഒരു വിഭവം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പുഴയിലെ പരൽമീനൊക്കെ വെച്ച് പൊരിച്ചു കൊടുക്കുന്നെന്ന് പറയുന്നത്.
പുഴയിലെ പുഴയിലെ പരിമീൻ എന്ന് പറഞ്ഞാൽ ഇത് ചിറ്റുമല ചിറയാണ്. ചിറ്റുമല ചിറയുടെ സൈഡിലാണ് നമ്മളിപ്പം ഈ റെസ്റ്റോറൻറ്റ് ആരംഭിച്ചിരിക്കുന്നത്.
ആഹാ
അപ്പോൾ നമുക്ക് കാണാം ഈ ചിറയും ഈ ഹോട്ടലും തമ്മിലിപ്പോൾ ഒരു ആത്മബന്ധം പോലെ ഒരുമിച്ച് കിടക്കുക.
ആഹാ.
അപ്പോൾ അവിടുന്ന് കിട്ടുന്ന
അതെ, ഞാൻ ഇവിടെ വന്നപ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മൾ ആ ഒരു ചിറ്റുമല ചിറയുടെ അവിടെ നിന്ന് ഫുഡ് കഴിക്കുക എന്ന് പറഞ്ഞാൽ നല്ലൊരു ആംബിയൻസ് ആണ് നമുക്ക് കിട്ടുന്നത്.
തീർച്ചയായിട്ടും ഒരു കുട്ടനാടൻ ഫീലാണ് ഇപ്പോൾ ഇവിടെ നമുക്ക് വരുന്നവരെല്ലാം പറയും ഒരു കുട്ടനാടൻ ഫീലാണ്.
ആ, അത് തന്നെ, അത് തന്നെ. ആ
അപ്പം അവിടുന്ന് കിട്ടുന്ന മീൻ, അത് ചെറിയ ചെറിയ മീനാണെങ്കിൽ നമ്മൾ പൊരിച്ചു കൊടുക്കുന്നുണ്ട്.
ആഹാ ആഹാ
വലിയ മീൻ എന്ന് പറഞ്ഞാൽ ഏട്ട, വാഹ, ബ്രാല്, കാരി അങ്ങനെയുള്ള മീനൊക്കെ ആണെങ്കിൽ നമ്മൾ കറി വെച്ച് കൊടുക്കുന്നുണ്ട്.
ആ ആഹാ ആ
അതിപ്പോൾ എല്ലാ ദിവസവും ഇല്ല, പക്ഷെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം നമുക്ക് കിട്ടാറുണ്ട്.
ആ. ഈ വള്ളക്കാർ എല്ലാ ദിവസവും പോവോ ഇവിടെ?
ആ വള്ളക്കാരെല്ലാ ദിവസവും ഉണ്ട്. അപ്പോൾ എല്ലാ ദിവസവും അവർക്കും മീൻ കിട്ടണമെന്നില്ല.
ആ ഹാ ആ ഹാ ആ
മീൻ കിട്ടുമ്പോഴെല്ലാം നമുക്ക് കൊണ്ടുവരാറുണ്ട്. ഇപ്പം ഇന്നലെ തൊട്ടാണെങ്കിൽ നമ്മൾ ഇവിടുന്ന് ചൂണ്ടയിടുന്ന പയ്യന്മാരുണ്ട്, മറ്റേ സ്റ്റിക്ക്, അതിൽ കിട്ടുന്ന മീൻ ഇവിടെ എത്തിക്കുന്നുണ്ട്.
ആഹാ ആ ഹാ ആ ആ ആഹാ
അപ്പോൾ അങ്ങനെയൊക്കെ ഈ ചിറയില്. അപ്പം ഇന്നിപ്പം ഞായറാഴ്ചയായിട്ട് ബിരിയാണി മാത്രമേ ഉള്ളൂ.
ആ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്തോ?
ഇന്ന് ബിരിയാണിയാണ് നമ്മുടെ സ്പെഷ്യൽ ബിരിയാണി.
ബിരിയാണി മാത്രമേ. അപ്പം ഞങ്ങൾ ബിരിയാണിയാണ് ഏറ്റവും ബെറ്റർ എന്നാണ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്. അപ്പം ഞങ്ങൾ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പം
അപ്പോൾ നമുക്ക് ബിരിയാണി കഴിച്ചിട്ട് അതിൻ്റെ അഭിപ്രായമൊക്കെ നമുക്ക് പറയാം.
നല്ല ഫീഡ്ബാക്കാണ് ബിരിയാണിയെ കുറിച്ച്. ബിരിയാണിയെ കുറിച്ച് മാത്രമല്ല, നമുക്ക് വൈകിട്ടത്തെ ചൈനീസിനെ കുറിച്ച് നല്ല ഫീഡ്ബാക്കാണ്, ഊണിനെ കുറിച്ച് എല്ലാം നല്ലൊരു ഫീഡ്ബാക്കാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ആഹാ ആഹാ ആ ആ
വളരെ സന്തോഷമുണ്ട്. നല്ല സപ്പോർട്ടാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്ന്, പ്രത്യേകിച്ച് നാട്ടുകാർ, പടവഴക്കാർ, പടവഴയിലെ ആളുകൾ ഭയങ്കര സപ്പോർട്ടാണ് എനിക്ക് നൽകുന്നത്.
ആഹാ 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 ആ
അതേ കണക്ക് തന്നെ എൻ്റെ സ്റ്റാഫ് പ്രത്യേകിച്ച് എടുത്ത് പറയണം. അനിയൻ കുഞ്ഞ്, സനൂപ്, ധന്യ, അനുരാഗ്, അങ്ഗ്രസ്, മണിലാൽ, അങ്ങനെ തുടങ്ങിയ നമ്മുടെ സ്റ്റാഫുകൾ അവരെല്ലാം എന്താ പറയുന്നത്, അവരുടെ സ്വന്തം ഹോട്ടൽ എങ്ങനെ കൊണ്ടു നടക്കണം ആ രീതിയിലാണ് അവർ ഈ ഭക്ഷണങ്ങൾ ക്രമീകരിക്കുന്നതും എല്ലാം.
ആ ആഹാ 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 ആ ആഹാ.
അതുകൊണ്ട് എല്ലാം ഇതുവരെ എന്താ പറയുന്നത്, അനുഗ്രഹത്താൽ, ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ നല്ലതുപോലെ പോകുന്നു.
ആ ആ അല്ല, ഋഷി എന്ന് പറയുമ്പോൾ നമ്മുടെ കല്ലടക്കാർക്കെല്ലാം അറിയാവുന്ന ഒരു വ്യക്തിയാണല്ലോ.
ഇനിയും തുടർന്ന് നമ്മൾ
പ്രത്യേകിച്ച് ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഋഷി എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്.
തീർച്ചയായിട്ടും
സാമൂഹിക രംഗങ്ങളിൽ ഒക്കെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണല്ലോ.
അല്ല, അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഫുഡിൽ കോംപ്രമൈസ് വേണ്ട.
അപ്പം
കാര്യം ഈ സമൂഹത്തിന് മുമ്പിലോട്ട് ഇറങ്ങുമ്പോൾ അവൻ്റെ ഹോട്ടലിൽ ഭക്ഷണം കൊള്ളില്ല എന്ന് കേൾപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ല.
ആ ആ പിന്നെ കൊള്ളില്ല താല്പര്യമില്ല.
തീർച്ചയായിട്ടും അത് കാരണം ഫുഡിൻ്റെ കാര്യത്തിൽ കോംപ്രമൈസ് ഇല്ല.
ആഹാ
ഏറ്റവും നല്ല ടേസ്റ്റി ഫുഡ് തന്നെയായിരിക്കും.
ആഹാ ആ
അത് തുടക്കത്തിലല്ല, ഇത് എത്ര നാൾ പോകുന്നോ അന്ന് വരെയും നമ്മൾ ഇന്ന് കൊടുക്കുന്ന അതേ ടേസ്റ്റോട് കൂടി തന്നെ തുടർന്നും ഫുഡ് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം.
നമ്മൾ നല്ല രീതിയിൽ ചെയ്യും. ആഹാ ഓക്കെ.
അത് നമുക്ക് അധികം അമിത ലാഭം വേണ്ട, ചെറിയ ലാഭം മതി, പക്ഷേ ക്വാണ്ടിറ്റി കൂട്ടുക എന്നുള്ളതാണ് ലക്ഷ്യം.
ആഹാ ഓക്കെ. അപ്പോൾ ഓക്കെ, നമുക്കെന്നാൽ ഫുഡ് കഴിക്കാം.
ഓക്കെ, അല്ല കേക്കിൻ്റെ ആൾക്കാർ ഞാൻ പറഞ്ഞു പ്രിയ എടുത്ത് ഇതിനകത്ത് ഒരു ചിക്കൻ മാറ്റി വേറൊരു ചിക്കൻ ഉണ്ടാക്കാൻ പറഞ്ഞു.
അപ്പോൾ നമ്മുടെ വയലോരം ഭക്ഷണശാലയിലെ ആ ഒരു ബിരിയാണി എന്ന് പറയുന്നത് നമ്മുടെ ചിറ്റുമല ചിറയുടെ ആ ഒരു ആംബിയൻസിലൊക്കെ ഇരുന്ന് നമ്മൾ ആ ഒരു ബിരിയാണി കഴിക്കുന്നത് സൂപ്പറാണ് കേട്ടോ. നല്ല രസമുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ വരാൻ പറ്റുന്നവരൊക്കെ വരണം. നമ്മുടെ നാട്ടിലുള്ള ഒരു കടയാണ്. നല്ലൊരു ഫീലാണ് നമുക്ക് ഇവിടെ നിന്ന് ബിരിയാണി കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ഞങ്ങൾ കഴിച്ച് നല്ല ബിരിയാണിയായിരുന്നു.
അതുണ്ട്, വെറുതെ പറയണല്ലോ.
നല്ല അല്ലല്ലല്ല നല്ല ബിരിയാണിയായിരുന്നു. ഞങ്ങൾ ഫാമിലിയായിട്ട് വന്ന് ഞങ്ങൾ 3 പേര് കഴിച്ച് നല്ല നല്ല അഭിപ്രായമാണ്, നല്ല ബിരിയാണിയാണ്. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞപ്പോൾ ഞങ്ങളത് എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി വന്നതാണ്.
Thank you.
അപ്പം നല്ല ബിരിയാണിയാണ്.
നമ്മൾ ബിരിയാണിയുടെ ടേസ്റ്റിൽ ഒരു മാറ്റം ഉണ്ടാകത്തില്ല.
നല്ല നല്ല നല്ലതായിരുന്നു. ആ
ബിരിയാണിയുടെ എന്നല്ല, ഒരു ഫുഡിൻ്റെ കാര്യത്തിലും ഇപ്പോൾ കൊടുക്കുന്ന ടേസ്റ്റിൽ നിന്നും ഒരു മാറ്റം ഉണ്ടാകത്തില്ല.
ആ ഹാ
വൈകുന്നേരം ചൈനീസ് ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ആ ഹാ
നമ്മളിപ്പോൾ അറബിക്ക് തുടങ്ങിയിട്ടില്ല.
ആ ഹാ ആ സ്റ്റാർട്ട് ചെയ്യും.
അപ്പോൾ ഉടനെ തന്നെ അറബിക്കും സ്റ്റാർട്ട് ചെയ്യും. അപ്പം പ്രത്യേകിച്ച്
നമ്മുടെ ഇവിടെ വരുന്ന ആ ഒരു ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മൾ 3 ആ
ലൊക്കേഷൻ രണ്ട് വഴി വരാം നമുക്ക്. ഇപ്പം കല്ലട എത്തിയിട്ടും വരാം, അതേ കണക്കിന് കൈതക്കോട് എത്തിയിട്ടും വരാം.
ആ ആ ഹാ
അതായത് കുണ്ട്രയിൽ നിന്ന് വരുന്നവർക്കാണെങ്കിൽ രണ്ട് വഴി വരാൻ പറ്റും.
ആ ആ ഹാ
അതായത് മുളവന എത്തിയിട്ട് കൈതക്കോട് ജംഗ്ഷനിൽ നിന്നും കല്ലട റൂട്ട് വരികയാണെങ്കിൽ പടവുഴ.
ആ ആ ആ ആ
അതേ കണക്ക് തന്നെ കല്ലട വന്നിട്ട്, അതായത് കുണ്ട്രയിൽ നിന്ന് വരുന്നവർ കല്ലട വന്നിട്ടാണെങ്കിൽ മൂന്നുമുക്കി എത്തിയിട്ട് പുത്തൂർ റൂട്ടിലേക്ക് ഒരു 2.5 കിലോമീറ്റർ.
ആ 2.5 കിലോമീറ്റർ പടപുഴ.
പടവുഴയാണ്, കടപുഴയല്ല, പടവുഴ.
ആ
എല്ലാവർക്കും ഈ പടവുഴ എന്ന് പറയുമ്പോൾ കടപുഴയാണോ എന്നൊരു സംശയമുണ്ട്.
സംശയമുണ്ട്.
അങ്ങനല്ല, പടവുഴയാണ്.
ആ ഹാ
വലിയ ചരിത്രങ്ങൾ ഇറങ്ങുന്ന ഒരു മണ്ണ് കൂടിയാണിത്.
പിന്നെ നമ്മുടെ ചിറ്റുമല ചിറയുടെ ആ ഒരു മനോഹരമായ ഒരു സ്ഥലത്ത് നല്ലൊരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ. ആ ഒരു
തീർച്ചയായിട്ടും അത് ഹോട്ടൽ തുടങ്ങണമെന്നുള്ളത് ഒരു 1.5 വർഷമായിട്ടുള്ള ഒരു ചിന്തയായിരുന്നു, ആഗ്രഹമായിരുന്നു.
ആഗ്രഹം. ആ ആ
അത് എവിടെ തുടങ്ങും എന്നിങ്ങനെ ആലോചിച്ച് മറ്റ് ഹോട്ടലുകളിലൊക്കെ പോയി അവരൊരു ചെറിയ രീതിയിൽ പറഞ്ഞ ചെറിയ പഠനമൊക്കെ നടത്തി അങ്ങനെയാണ് ഇവിടെ ഇപ്പോൾ ഈ തലമുറയ്ക്കെന്ന് പറഞ്ഞാൽ ടേസ്റ്റി ഫുഡിനോടൊപ്പം ആംബിയൻസ് ഒരു വലിയ കാര്യമാണ്.
ആ ആ ആ ആ ആ വലിയ പിന്നെ തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു കുട്ടനാടൊക്കെ പോയിരിക്കുന്ന ആ ഒരു ഫീല് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ.
ആംബിയൻസ്. ആ അതെ, ഫീലുണ്ട്. അപ്പം thank you.
അപ്പോൾ okay Rishi, thank you. Okay
അങ്ങനെ നിങ്ങൾ കുടുംബസമേതം വന്നതിൽ സന്തോഷമുണ്ട്.
okay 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 okay.
okay, ഇനിയും വരിക. okay.